ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് വണ്ടി വന്നിരുന്നത്. വണ്ടി ഓവർ റേസിങ്, അതേപോലെ തന്നെ ഗിയറിലിട്ടാലും മൂവ് ആവാത്തൊരു കണ്ടീഷനിലാണ് വണ്ടി ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ജനറൽ സർവീസും അതിൻ്റെ കംപ്ലയിൻസും ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ബാക്ക് വീലൊക്കെ നമ്മൾ അഴിച്ചു. അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ നല്ല ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ക്ലീൻ ചെയ്തിടാം. വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കട്ടയുണ്ട്, നമുക്ക് ഉപയോഗിക്കാം. ചെയിൻ സ്പോക്കറ്റിൻ്റെ അവസ്ഥ മോശമാണ്. കാരണം സ്പോക്കറ്റ് ടീത്തുകളൊക്കെ ഡാമേജാണ്. ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ടീത്തൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്, പല്ലുകളൊക്കെ കംപ്ലൈൻ്റ് ആണ്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നോക്കണ്ട, ഇത്രയും പിടിക്കാത്തൊരു അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് നമുക്ക് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും നമുക്ക് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്ററിൻ്റെ ഒക്കെ മാറ്റേണ്ട കാലാവധിയൊക്കെ പണ്ടേ കഴിഞ്ഞിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ എഞ്ചിൻ്റെ ഭാഗത്ത് ഈ സൈഡിൽ നല്ല ലീക്ക് ഉണ്ട്. ഈ സൈഡ് ഓയിൽ സീൽ പോയതാണ്. അപ്പോൾ അത് ഓയിൽ സീൽ അഴിച്ച് മാറ്റുന്നുണ്ട് നമ്മൾ. പിന്നെയുള്ളത് ഗിയറിൻ്റെ പ്രശ്നമാണ്. അതായത് വണ്ടി ക്ലച്ചിനകത്താണ് ബാക്കിയത്തെ കംപ്ലൈൻറ്റ്. കാരണം ക്ലച്ച് ഡിസ്ക് ക്ലച്ച് സെറ്റ് എല്ലാം തന്നെ ഡാമേജാണ്. ക്ലച്ച് ഡിസ്ക് ഫുള്ളായിട്ട് പോയി, ക്ലച്ച് ഔട്ടർ യൂണിറ്റ് കംപ്ലൈൻറ്റ്. ഈ സൈഡൊക്കെ നല്ല സ്റ്റെപ്പ് വന്നേക്കാണ്. അതേപോലെ തന്നെ ക്ലച്ച് അരഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ടേ ഇതിൻ്റെ ഫിൽട്ടർ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ള് ബ്ലോക്കാണ്. 100% ബ്ലോക്കിലാണ് ഫിൽറ്ററിൻ്റെ അവസ്ഥ കേട്ടോ. ശരിക്കും നെറ്റ് പോലെ ഇരിക്കുന്ന സംഭവമാണ്, അത് മൊത്തം വന്ന് അടഞ്ഞേക്കാണ്. ഓയിൽ പമ്പിങ് കുറവാണ്. അത് ഇത് വന്ന് അടയുമ്പോൾ ഓയിൽ പമ്പിങ് കുറയും. പുകയുടെ പ്രശ്നമുണ്ട് നിലവിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്കും സിലിണ്ടർ പിസ്റ്റണിനൊക്കെ തേയ്മാനം വരും. അതായത് കാരണം ഞാൻ പമ്പിങ് ക്ലിയർ ആയിട്ടുള്ള കിട്ടാതെ വരും, എൻജിൻ ഭാഗം ഓവർ ഹീറ്റിങ് കാണിക്കും. അങ്ങനെ അത് ഗ്രാജുവലി ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് കാണിച്ച് അത് മേജർ കംപ്ലയിൻറ്റിലേക്ക് പോകും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ ചെറുതായിട്ട് പുകയുടെ പ്രശ്നമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം വണ്ടി ഓടിക്കാവുന്ന ഒരു കണ്ടീഷനിലേക്ക് അറേഞ്ച് ചെയ്യാം. ഓയിൽ ലെവൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. കാരണം ഓയിൽ ലെവൽ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കൊണ്ടു നടക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കാർബറേറ്ററിനകത്ത് സ്ലൈഡർ ജാമായിരുന്നു, ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മൾ ആക്സിലേറ്റർ തിരിക്കുമ്പോൾ തന്നെ ഓവറായിട്ട് റൈസായിട്ട് നിൽക്കുന്ന കംപ്ലൈൻറ്റാണ് കാണിച്ചത്. അപ്പോൾ അതും നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാറ്ററി നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ഇത് ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ 2022 ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. കാരണം നമുക്കിത് ലോഡൊക്കെ വെച്ച് വണ്ടി ഓടിക്കുന്ന വണ്ടി ആയതുകൊണ്ട് സെൽഫ് വർക്കിങ് കൃത്യമായിരിക്കണം. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കണ സമയത്ത് 12.86 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് ഇതിനകത്ത് കാണിക്കും. ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ഓക്കെയാണ്, നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് വീല് നമ്മൾ അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ക്ലച്ചിൽ വരുന്ന നല്ല രീതിയിൽ പണിയാണ് കിട്ടിയാണ്. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൊരു കേസാണ്. നമ്മുടെ ഉപയോഗത്തിനെ ബേസ് ചെയ്തിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ക്ലച്ച് ഔട്ടർ തുടങ്ങിയിട്ട് ക്ലച്ച് ഔട്ടർ ക്ലച്ച് ഡിസ്ക് തുടങ്ങി ഈ വീലുകളൊക്കെ തേയ്മാനം തേഞ്ഞ് പോയിക്കുന്നുണ്ടോ, സ്റ്റെപ്പ് പോലെ വീണേക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് വരുന്ന വീലുകളും ഈ clutch disc plate, clutch outer, oil filter ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിനേക്കാളും ഒരു വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു മിനിമം അളവിൽ കൂടുതൽ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ പെട്രോളിൻ്റെ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടും. അപ്പം ഞാനത് നോക്കി ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, ഈ ടാങ്കിൻ്റെ ബാക്ക് സൈഡിൽ സീറ്റ് വന്ന ഭാഗത്ത് ഈ കാണുന്നത് മൊത്തം ഓട്ടയാണ്, തുരുമ്പിട്ട് ഓട്ടയായേക്കണ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ക്ലിയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേറ്റർ വെൽഡ് ചെയ്യുന്നിടത്ത് കൊടുത്തിട്ട് EM വെച്ചിട്ട് അടച്ച് കളഞ്ഞാലാണ് ഒരു പരിഹാരമാർഗ്ഗമുള്ളൂ ശരിക്കും. അതിന് നമുക്ക് സമയം വേണ്ടി വരും, സമയം കൊടുത്താലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതല്ല തിരക്കാണ്, എമർജൻസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കോമ്പൗണ്ട് പശ കിട്ടും, അത് മേടിച്ച് നമുക്കത് ഫില്ല് ചെയ്ത് വിടാം. 100% സക്സസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ നാളത്തേക്ക് കുഴപ്പമില്ലാണ്ട് നിന്നോളൂ. EM വെച്ച് അടയ്ക്കുന്ന ആ ഒരു ക്വാളിറ്റി കിട്ടിയൊന്നുമില്ല, എന്നാൽ പോലും കുറേ നാളത്തേക്ക് നമുക്കത് നിന്നോളും, കുഴപ്പമൊന്നുമില്ല. കാരണം പെട്രോൾ ലെവല് അടിയിലൊന്നാണെങ്കിൽ അടിഭാഗത്തൊക്കെ ആണെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ സൈഡായതുകൊണ്ട് തന്നെ ഫുൾ ടൈം പെട്രോൾ അങ്ങനെ ഓൾറെഡി അങ്ങനെ വലിയ പ്രശ്നം കാണിക്കില്ല. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലിയർ ചെയ്യാവുന്നതുള്ളൂ. പശ ഇടണമെങ്കിൽ പശ ഇടാം. ഇനി EM വെച്ച് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് സമയം കൊടുക്കണം. അതിപ്പോൾ കാലടിയിലൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ കൊണ്ടു കൊടുത്താൽ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ ഇതിൻ്റെ ഈ കാണുന്ന അത്യാവശ്യം മെയിൻ്റനൻസുമായി അത് ഉൾപ്പെടുത്തി, അതായത് ക്ലച്ച് ഡിസ്കിൻ്റേതായാലും ചെയിൻ സ്പ്രോക്കറ്റ്, അതേപോലെ എയർ ഫിൽട്ടർ, പ്ലഗ്, അതേപോലെ എൻജിൻ ഓയിൽ തുടങ്ങിയിട്ട് ഇതെല്ലാം അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. എന്തായാലും നമുക്ക് ടാങ്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ടാങ്ക് EM വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്നും തീരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായാലും ഞാൻ തരാനുള്ള പരിപാടി നോക്കാം. ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ പശയിട്ട് വേണമെങ്കിൽ നമുക്കത് ആ കോമ്പൗണ്ട് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ അത് താൽക്കാലിക ആശ്വാസം എന്നുള്ള രീതിയിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ.